ഗൈസ്, ഇന്നത്തെ നൈറ്റ് ഫിഷിങ്ങിന് ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. കാരണം ഇന്ന് നമ്മൾ സ്പോട്ടിൽ എത്തിയിരിക്കുന്നത് ഒറ്റയ്ക്കാണ്. മഴ പെയ്ത് തോർന്ന് വെള്ളം കലങ്ങി അടിച്ചിരിക്കുന്നത് കൊണ്ടാവാം ചൂണ്ട സ്പോട്ടിൽ ഒരു ഒറ്റ ചൂണ്ടക്കാരെ പോലും കാണാനുമില്ല. അധികം ഫ്രഷ് അല്ലാത്ത ചാളമീനും അത്യാവശ്യം വലിയൊരു ഹുക്കും ഈ ഒരു വെയിറ്റും ഉപയോഗിച്ച് നമ്മൾ ഇന്ന് ചെമ്പല്ലിക്ക് വേണ്ടി ട്രൈ ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ അനുഭവം വെച്ച് മഴ പെയ്ത് കഴിഞ്ഞിട്ടുള്ള വെള്ളത്തിന്റെ ഈ ഒരു കലക്കലിൽ നല്ല രീതിക്ക് ചെമ്പല്ലിയും ഹമൂറും അടിക്കാനുള്ള സാധ്യതയുണ്ട്. നല്ല കലക്കൽ വെള്ളത്തിൽ മീൻ അടിക്കില്ല എന്ന വിശ്വാസത്തിൽ മിക്ക ചൂണ്ടക്കാരും ഇറങ്ങാതിരിക്കുമ്പോഴും ഇതിനെപ്പറ്റി കറക്റ്റ് അറിയാവുന്നവർ സ്പോട്ടിൽ സജ്ജമായിരിക്കും. ചാള അടിച്ചിട്ട് സ്പോട്ടിലുള്ള എലികളുടെ കളിയും കണ്ടോണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ചൂണ്ടയിൽ ഫസ്റ്റ് സ്ട്രൈക്ക് കിട്ടിയിരിക്കുന്നത്. വലിച്ചെടുക്കുമ്പോൾ മീനിന്റെ ഫൈറ്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അടിച്ചിരിക്കുന്നത് ഒരു ചെമ്പല്ലിയാണ്. മീനിനെ തൂക്കിയെടുത്ത് കരയിടുമ്പോൾ ഏകദേശം അര കിലോ സൈസുള്ള ഒരു ചെമ്പല്ലിയാണ് നമുക്ക് ആദ്യമായി അടിച്ച് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇതിനുശേഷം ഇടുന്ന ബെയ്റ്റ്സിലെല്ലാം നല്ല പൗണ്ട് സ്ട്രൈക്സ് ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സ്ട്രൈക്ക് മിസ്സായി വലിച്ചെടുക്കുമ്പോൾ കാണാൻ കഴിയുന്നത് ചെമ്പല്ലിയുടെ പല്ലുകൊണ്ട് കീറി പറഞ്ഞു പോയ ചാളമീനുകളെയാണ്. എന്തായാലും അധികം വൈകാതെ തന്നെ നമ്മൾ രണ്ടാമത്തെ മീനെ അടിച്ച് കരയെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത്തവണ നമ്മൾ അടിച്ചു കയറ്റിയിരിക്കുന്നത് ഏകദേശം 1 കിലോയോളം തൂക്കം വരുന്ന ഒരു ചെമ്പല്ലിക്കുട്ടനെയാണ്. സത്യത്തിൽ നമ്മളിപ്പോൾ നല്ല രീതിക്ക് ഫിഷിംഗ് എൻജോയ് ചെയ്യുവാണ്. മീൻ അടിക്കുന്നതും പിടിക്കുന്നതും വലിച്ചു കയറ്റുന്നതുമെല്ലാം കാണാനും കേൾക്കാനും നമ്മളും പൊഴിയും പിന്നെ അങ്ങങ്ങായി ഓടി നടക്കുന്ന കുറച്ച് എലികളും മാത്രം. നല്ല കലക്കൽ വെള്ളമായതുകൊണ്ട് തന്നെ ഇന്നിവിടെ പൊടിമീനുകളുടെ ശല്യം വളരെ കുറവാണ്. ഈ ഒരു കാരണം കൊണ്ട് ബെയ്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ Chemballi ആശാന്മാർ തന്നെയായിരിക്കും കേട്ടോ. അങ്ങനെ കുറച്ചു നേരത്തെ വെയിറ്റിംഗിന് ശേഷം നമ്മുടെ മൂന്നാമത്തെ ചെമ്പല്ലിയും കരയ്ക്ക് കയറിയിരിക്കുകയാണ്. ഈ ഒരു ആശാനും ഏകദേശം നമ്മൾ രണ്ടാമത് പിടിച്ച ചെമ്പല്ലിയുടെ അതേ സൈസാണ്. ഈ ടൈമിലും വെള്ളത്തിന്റെ ഈ ഒരു കണ്ടീഷനിലും ചെമ്പല്ലികൾ എന്തായാലും ഡബിൾ ആക്റ്റീവായി കാണപ്പെടുന്നുണ്ട്. ഫിഷിംഗ് അവസാനിപ്പിച്ചപ്പോഴേക്കും ഈ കാണുന്ന 3 ചെമ്പല്ലികളെയാണ് നമ്മൾ ഇവിടെ നിന്നും അടിച്ചു കയറ്റിയിരിക്കുന്നത്. എന്തായാലും പാതിരാത്രിയിൽ ഒറ്റയ്ക്ക് പോയുള്ള നൈറ്റ് ഫിഷിംഗ് അതൊരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ.